ഇന്ന് ഇവിടെ ൂർത്ത മക്കളെ മക്കളെ ലക്ഷണം കണ്ടിട്ട് പുലി ഇറങ്ങുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു വെറുതെ കൂടി ഓ മുണ്ടിപ്പോ പിന്നെ അഞ്ച് സെന്റ് സ്ഥലം ഒരു ബലയും കൂടെ വിറ്റ പുത്തം വണ്ടി കിട്ടണമെങ്കിലേ ടാറ്റ കമ്പനി ഇന്ത്യക്ക് കിടക്കണ്ട

ുംക്കും പുൽക്കൂട്ടും പുൽക്കൂട്ടി പെട്ടി കിടക്കാൻ നിന്റെ ഭാര്യമാര് തൊമ്മന്റെ നാളുകൾ ഒടുക്കാൻ ഈ അപ്പന അല്ലേലും അങ്ങനെയാണ് എന്തെങ്കിലും നീ പറഞ്ഞു വരുന്ന റൂട്ടൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ദേ ഒരു കാര്യം പറഞ്ഞേക്കാം നിങ്ങളല്ലാണ്ട് അപ്പനെ കള്ളുപിടിച്ചാൽ വേറെ ആരുമില്ലേ പെണ്ണുങ്ങളെ വാക്കിട്ട് അടിക്കല്ലേ ഒരു നല്ല മൂക്കി തോന്നിട്ടില്ലെങ്കിൽ നല്ല കാര്യം എന്തായാലും എന്റെ മരണം വരെ എന്റെ അടുത്തും പരത്തും നിങ്ങള് വേണം മക്കളെ

പിന്നെ പറഞ്ഞു അവൻ ചൂലു പോലെ അകത്ത് പോയി ചോറ് വന്നു അങ്ങനെ നല്ല ബെസ്റ്റ് തെമ്മാടിത്തരം കാണിച്ച് മേടിച്ച് ചോറായത് പാതിരാത്രി ഒരു വീട്ടിൽ കയറി കത്തി കാണിച്ച് ഭക്ഷണം മേടിക്കണതേ തെമ്മാടിത്തരം അല്ല തെണ്ടിത്തരം ആണ് നല്ല ശുദ്ധ തെണ്ടിത്തരം അല്ല ഞാനും ചോദിച്ചോട്ടെ നീ എന്ന് മേടൊ മദർത്തെശ ആയത് ഇങ്ങനെ പോയ നീ സമാധാനത്തിനുള്ള സന്തോഷവും മേടിക്കില്ലേ നീ ഇത് കഴിക്കണുണ്ടോ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ നിനക്ക് വേണെങ്കിൽ എല്ല മൂന്നു പേർക്ക് തേകത്തില്ല ഏതായാലും പൊന്നുമോനെ നീ കത്തി കാണിച്ച് ചോറ് മേടിച്ച് എന്നാ ഇത്തിരി ചതാവിൽ അച്ചാറും കൂടെ മേടിച്ചോട്ട് അപ്പന്റെ കാര്യം ഉള്ളൂ യാ പുതിയ കല പരിപാടി ഒറ്റക്ക് ഇന്ന് എന്റെ കോതി കിട്ടിയതാണ് അവനവന്റെ വയറിഞ്ഞ് തിന്നൂലേ ഹൗസ്ഫുൾ ആയിട്ട് പുറത്തേക്ക് വരുകയാണ് അപ്പൊ ഡോക്ടർ എൻ്റെ മെഡിക്കൽ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമായത് ഈ ഉടുമ്പൽപെട്ടിൽ രണ്ട് കേസുകളെ വരാറുള്ളൂ ഒന്ന് മലയടി വാരത്തുള്ള ആക്സിഡന്റ് കേസുകൾ പിന്നെ ഇവിടുത്തെ ദേവരുടെ ആളുകൾ ഉണ്ടാക്കുന്ന വെട്ട് കേസുകൾ അതേ കൊണ്ടുപോകുന്നവരെണ്ണം എൻ്റെ ഓർമ്മയിൽ ഇവിടെ വന്നിട്ടുള്ളവരാരും ജീവനോടെ തിരിച്ചു പോയിട്ടില്ല ബന്ധുക്കളെല്ലാം വിവരം അറിയിട്ടുള്ളൂ ഒരു അത്ഭുതമാണ് സംഭവിച്ചിരിക്കുന്നത് ഈശ്വര കൃപയാൽ അദ്ദേഹത്തിന് ജീവൻ തിരിച്ചു കിട്ടിയിരിക്കുന്നു

ഈ ലൂക്കോസ് കേറ്റ നിർത്തിയിട്ടെ ഇത്രീ മൂത്രം കേറ്റയാ മതിയായിരുന്നു അതെ ഈ മൂത്രം അകത്തേക്കി കേറ്റാനുള്ളതല്ല അല്ല തമ്മൻ അതെ പുറത്തേക്കി ഒഴിക്കാനുള്ളതാ ആ ഈ ട്രിപ്പ് എഴുന്നേ വേണ പോം കേട്ടോ എന്താ ഇന്നെ disconnect ചെയ്തേ ഡോക്ടറെ ലൈദേ പേഷന്റ് ഇങ്ങടെ ആരാ അപ്പന ആഹാ എന്തെങ്കിലും ഫാമിലി പ്രോബ്ലംസ് ഉണ്ടായിരുന്നു അപ്പന ഫാമിലി ഒന്നുമില്ല ഞങ്ങള് മക്കൾ മാത്രമേ ഉള്ളൂ ഓഹോ അല്ല ഡോക്ടറെ അപ്പൻ എന്താണ് സൂക്കിയട് സൂയിസൈഡ് അയ്യോ വലിയ സൂക്കേടാണോ അല്ല നല്ല സൂക്കേടാ ആത്മഹത്യാശ്രമം ഇന്നലെ രാത്രിയിലെ ഭക്ഷണത്തിൽ വിഷം കഴിച്ചതാണ് ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും എന്ന് കരുതി വിഷം കഴിക്കണ വേണ്ടത് അങ്ങനെയാണെങ്കിൽ ദിവസം മൂന്നു നേരം ഞാൻ വിഷം കഴിക്കണമല്ലോ ഈ നിൽക്കുന്ന റോസം ആ ചുരുങ്ങിയത് നാല് നേരവും ഞങ്ങളെ പറ്റി എന്തെല്ലാം അപവാദങ്ങളാണ് എൻ്റെ ഭാര്യ പറഞ്ഞു നടക്കുന്നതെന്ന് അറിയാവോ

സത്യം പറ പൂർവ വൈരാഗ്യം മനസ്സിൽ വെച്ചാണ്ട് നീ എനിക്ക് വിഷം തന്ന അല്ലേ നിന്റെ വീട്ടിൽ വന്ന് ആരെങ്കിലും ഭക്ഷണം ചോദിച്ചാൽ നീ ചതിച്ചു നിന്റെ വീടല്ലേ ഞാൻ പുതിയ വിത്ത് വന്ന പറയാൻ അന്നാ തനിക്ക് പറ്റൂ ഈ എന്താ ൊന്നുംറിഞ്ഞുകൂടെ കണ്ടാ നല്ല കുടുംബക്കാർ അന്തസ് ആരെങ്കിലും വിശന്ന് വന്ന് ഭക്ഷണം ചോദിച്ചാൽ വിഷം കിടക്കിയേ കൊടുക്കൂള്ളൂ പറയുന്നേ ഇവിടെ ആരും ഭക്ഷണം ചോദിച്ചു വന്നിട്ടില്ല നിങ്ങൾക്ക് വീട് മാറി പോയതായിരിക്കും വീട് മാറി പോയത് ലക്ഷം വീട് പോളഞ്ഞ ഇവിടെ പരിസരത്ത് വേറെ ഏത് വീടി വെറുതെ ആളെ പൊട്ടം കളിപ്പിക്കല്ലേ അവന്റെ വിടുവാക്ക് എന്തെങ്കിലും പറഞ്ഞു വിഷം കൊടുത്താൽ ഞങ്ങൾ മൂന്നുപേരും ചത്തുകൊണ്ടാണ് പാപ എന്റെ അപ്പൻ എന്റെ അപ്പൻ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ചോട്ടി കൂട്ടിനെ കൂടാ നിങ്ങൾ ബഹളം ഉണ്ടാക്കണ്ട എന്റെ മകള് പറഞ്ഞത് ശരിയാ ഇന്നലെ ആരും ഭക്ഷണം ചോദിച്ചിട്ട് വന്നിട്ടില്ല പക്ഷെ രാത്രിയില് അടുക്കളവാദിനെ തുറന്ന് ആരോ ഭക്ഷണം എടുത്തോട്ട് പോയിട്ടുണ്ട് അപ്പാ അടുക്കളയില് നിങ്ങള് വിഷംകലക്കെയാണോ ഭക്ഷണം വെക്കണത് ഭക്ഷണത്തില് വിഷം ചേർത്ത് ശരിയാ അത് മറ്റാർക്കും വേണ്ടിയല്ല എനിക്കും എന്റെ മക്കൾക്കും അവസാനിപ്പിച്ച് കുടുംബത്തോടെ അങ്ങ് എന്റെ പണിക്കരി ചേട്ടാ എന്താ അക്രമമാണ് നിങ്ങളീ കാണിച്ചത് ഈ കുട്ടിയുടെ കാര്യമെങ്കിലും പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത് ദേവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോ ഇങ്ങനെയൊക്കെയാണ് ആ ചിന്തിക്കുന്നത് ഞാനൊന്ന് ചോദിക്കട്ടെ ഈ കൊടുങ്കാറ്റും സുനാമിയും ഒന്ന് എത്രാളത്തിന്റെ വീടും കൂടിയൊക്കെ നശിച്ചിരിക്കണെ അവരൊക്കെ തന്നെ താൻ ചാൻ പോവാ ഈ കുടുംബത്തിലുള്ളവർ ജീവിച്ചിരിക്കണമെന്ന ഒടേദമ്പരാന കൽപ്പന അതുകൊണ്ട് ഇവിടെ വെച്ച് ഞങ്ങളുടെ ലോറി കേടാകാനും ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയത് അതെ അതുകൊണ്ട് ഇതുപോലുള്ള ഒന്നും ഇനി കാണിക്കരുത് എപ്പോഴും ഇതുപോലെ ഒന്ന് രക്ഷപ്പെടുത്താൻ എനിക്ക് കഴിഞ്ഞൊന്നും വരില്ല എടാ ഒന്ന് വന്നേ ജസ്റ്റ് വേണ്ട െ നീ അപ്പന്റെ തലേ തൊട്ട് സത്യം ചെയ്താണിച്ചത് ജീവൻ രക്ഷിച്ചത് തെറ്റായി പോയാ തെറ്റായി പോയി പറഞ്ഞു കളിക്കാനോ തല്ലി തീറ്റിക്ക എന്താ വേണ്ടേ വേണ്ടേ